അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ജയിലിലേക്ക് പോകുന്നത് നമ്മുടെ ജിന്റോ, ഗബ്രി, സിജോ, അതുപോലെ അഭിഷേക് ശ്രീകുമാർ. ഇവർ നാലുപേരുമാണ് ജയിലിലേക്ക് പോകുന്നത്. നമ്മുടെ പവർ ടീമുകാർ ഡയറക്റ്റ് രണ്ടുപേരുടെ പേര് പറയണമായിരുന്നു. അതിൽ ഒന്ന് നമ്മുടെ ഗബ്രി, അതടുത്ത് നമ്മുടെ ജിന്റോ. ഗബ്രിയെക്കുറിച്ച് സായി പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഗബ്രി വീക്കായിരുന്നു, ഗെയിമിലേക്ക് ഇനി ഇറങ്ങാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അത് കറക്റ്റായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഗബ്രി വീക്കായിരുന്നു. പക്ഷേ എന്നാലും ഒരുപാട് മോശം വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് പലരെയും, പ്രത്യേകിച്ച് രതീഷിനെയൊക്കെ. ആ എന്തായാലും അങ്ങനെ ഗബ്രിയുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് ജിന്റോയുടെ പേരാട്ടോ. അത് നന്ദനയാണ് പറയുന്നത്. സായിക്ക് നടുവേദനയായിട്ട് പോലും നട്ടലില്ലാത്തവൻ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചു, കളിയാക്കി. അത് കറക്റ്റാണ് കേട്ടോ. ഒരാൾ നട്ട നട്ടലില്ലാത്തവനെന്നൊക്കെ ബിഗ് ബോസിൽ പലതും പറയാറുണ്ട്. പക്ഷേ ഒരാളെ ഫിസിക്കലായിട്ടൊക്കെ വയ്യാതിരിക്കുമ്പോൾ അത് പറഞ്ഞ് കളിയാക്കുന്ന രീതിയിൽ എനിക്ക് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ആ സമയത്തൊക്കെ നല്ല നടുവേദന, കാലുകൊണ്ട് നടക്കാനും വയ്യാതെ ഏന്തി ഏന്തിയായിരുന്നു സായി നടക്കുന്നത്. അപ്പം ആ സമയത്ത് അതൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത് വളരെ മോശമായിട്ട് തോന്നി. അപ്പം അത് കറക്റ്റായിട്ട് എന്തായാലും ജിന്റോ പോകേണ്ട ഒരാൾ തന്നെയാണ്. അത് ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ. പിന്നീട് ബാക്കിയുള്ള എല്ലാവരും കൂടെ നമ്മുടെ അഭിഷേക് ശ്രീകുമാറിൻ്റെയും അതുപോലെ സിജോയുടെ പേരും പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നാല് മല്ലന്മാർ, മല്ലന്മാരെന്ന് തന്നെ പറയണം, നാല് പേരാണ് പോയിരിക്കുന്നത്. ഞാൻ നോറയെ പ്രതീക്ഷിച്ചു, പക്ഷെ നോറയില്ല, ഇവർ നാലുപേർ വന്നിരിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാര്യം ബിഗ് ബോസ് ഇറങ്ങുന്ന ആ ഇത്ര ആളുടെ പേര് നോക്കിയിട്ട് പറയാമെന്നാണ് പറയുന്നത്. അപ്പം എന്തെങ്കിലും ടാസ്ക് കൊടുക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അപ്പം എന്തെങ്കിലും ടാസ്ക് കൊടുക്കുമായിരിക്കും. എന്തായാലും നോക്കാം ഇനി എന്താണ്, അല്ലെങ്കിൽ ആരൊക്കെയാണ് ഇവർ നാലോട് പോയാൽ മീൻ പൊരിക ഇട്ട് കണക്ക് കിടക്കേണ്ടി വരും. കാര്യം കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ ജിന്റോയും നമ്മുടെ ജാസ്മിനും പിന്നെ ഒരു പെട്ടി കൊണ്ട് വെച്ചപ്പോൾ സ്ഥലമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നാല് പേരും കൂടെ കിടക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പം എന്തെങ്കിലും ടാസ്ക് കൊടുക്കാതിരിക്കാം. എന്തായാലും നോക്കാം ഇനി എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.